ഭാഗം 14. പുറപ്പെട്ട് അരമണിക്കൂറോളം കഴിഞ്ഞിട്ടും തന്നോട് പോലും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന മിശ്രിയായെ സിയ അരിശത്തോടെ നോക്കി. ഇക്കാടെ പേരെന്തുവാ? സിയ ഡ്രൈവറിനെ ഒന്ന് തോണ്ടി. ഹൈദറെന്ന മോളെ. ഫറൂഖ് ഒന്നും അറിയാത്തതുപോലെ പുറത്തേക്ക് നോക്കിയിരിക്കുമായിരുന്നു. എന്നാലും അവൻ ശ്രദ്ധിക്കുന്നുണ്ടാവുമെന്ന് സിയാക്ക് തോന്നി. ഈ വണ്ടിയിൽ എന്തേലും പാട്ട് വെക്കാമോ? എനിക്ക് ഇങ്ങനെ പിടിച്ചിരുന്നിട്ട് ശ്വാസം മുട്ടുന്നു. ഇവിടെ ആരും മിണ്ടുന്നുമില്ല. അത് ഫറു മോന് കുഴപ്പമുണ്ടോ? അയാൾ നോക്കിയപ്പോൾ ഇല്ലെന്ന് ചെറിയ ചിരിയോടെ തലയാട്ടി. അവൻ വീണ്ടും പുറത്തേക്ക് നോക്കിയിരുന്നു. ഇടയ്ക്ക് സംസാരിക്കുന്ന സിയാന്റെയും ഐദർഖാന്റെയും ശബ്ദവും ഏതോ ഒരു പഴയ പാട്ട് മാത്രമേ വണ്ടിയിലിരുന്നുള്ളൂ. മിഷ്രിയ നന്നായി ഡോറിലേക്ക് ചാഞ്ഞ് കിടന്നുറങ്ങുകയായിരുന്നു. ഈ കൊച്ചിന്റെ സങ്കടം മാറിയില്ലേ? ഇതുവരെ മിണ്ടിയിട്ടില്ലല്ലോ. ഇടക്ക് ആ ഇക്ക ചോദിക്കുന്ന കേട്ട് അവൾ കണ്ണ് വലിച്ചു തുറന്നു. ഉറക്കം വന്നിട്ടാ ഇക്ക, അതാണ് ട്ടോ ഞാൻ മിണ്ടാത്തെ. ആ, എന്നാ മോൾ ഉറങ്ങിക്കോ. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഫറൂഖ് ഒരക്ഷരം പോലും മിണ്ടാതിരിക്കുന്നത് കണ്ട് അവൾ മിശ്രിയായെ ഒന്ന് നോക്കി. കണ്ണ് തുറന്നിട്ടും വെറുതെ ഫറൂഖിനെ നോക്കി ചാരി കിടക്കുവായിരുന്നു അവൾ. എങ്ങനെ സഹിക്കൂടി ഇതിനെ എന്ന് രഹസ്യം ചോദിച്ചിട്ട് അവൾ മുന്നിലേക്ക് നോക്കി. സമയം 6 ആവുകയായിരുന്നു. അതെ സൂഫി. സിയ വിളിച്ചിട്ട് നാക്ക് കടിച്ചു. മിശ്രിയ ഒന്ന് ഞെട്ടി അവളെ കണ്ണുരുട്ടി നോക്കി. ഫറൂഖ. സിയയുടെ വിളി കേട്ട് അവൻ പതിയെ തലചെരിച്ചു. നമ്മൾ പോന്നിട്ട് 4 മണിക്കൂറായി. ഇനി ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് അവിടെ എത്താൻ 2-3 മണിക്കൂറൂടെ കഴിയും. അതുകൊണ്ട് അവൻ അമ്പരന്ന് തിരിഞ്ഞു നോക്കി. അല്ല, വിശക്കുന്നുണ്ട്. ഡി. മിശ്രിയ വീണ്ടും കണ്ണുരുട്ടി. എനിക്ക് വാഷ്റൂമിൽ പോകാനാ മിസ്സു, അവൾ രഹസ്യം പോലെ പറഞ്ഞു. സിയ ദയനീയമായി നോക്കുന്നത് കണ്ട് ഐദർക്ക വരെ ചിരിച്ചു. ഇത്രയും നേരം എന്നെ ബോറടിപ്പിക്കാതിരിക്കാൻ വായിട്ട് അലച്ചോണ്ടിരിക്കുന്നതല്ലേ മോനെ, നമുക്ക് എവിടേലും നിർത്താം. മൂളിയിട്ട് ഫറൂഖ് പുറത്തേക്ക് നോക്കി. ഇയാളുടെ ആരേലും പുറത്തുണ്ടോ? ഏതു നേരവും കണ്ണ് വെളിയിലാ. ഇത്രയ്ക്ക് സൈലന്റായ മനുഷ്യനെ നീ അങ്ങ് കെട്ടണ്ട. സിയ മിഷ്രിയയുടെ ചെവിയിൽ പുറുപുറുത്തു. പറയുന്ന കേട്ടാ കല്യാണം ഉറപ്പിച്ചെന്ന് തോന്നും. നീയൊന്നും മിണ്ടാതിരിക്കണ്ട സിയ. അത്യാവശ്യ കുഴപ്പമില്ലാത്ത ഹോട്ടലിന്റെ മുന്നിലേക്ക് വണ്ടി ചെന്ന് നിന്നു. സിയ ഐദർഖാനോട് സംസാരിച്ചുകൊണ്ട് മുന്നിലേക്ക് നടന്നു. ഇയാൾ എന്ത് മനുഷ്യനാ ഐദർക്ക, ഒന്നും മിണ്ടില്ലേ? ഇത്രയും ദൂരം വണ്ടി ഓടിച്ച ഇക്കാനോട് ഇടയ്ക്കൊന്ന് മാറി ഓടിക്കണമെന്ന് പോലും ചോദിച്ചില്ലല്ലോ. അങ്ങനെയല്ല മോളെ, മുഹ്സിന് ആക്സിഡന്റ് ഉണ്ടായ പിന്നെ വണ്ടി ഓടിക്കാൻ ഉമ്മ സമ്മതിക്കില്ലായിരുന്നു ഈ മക്കളെ. അങ്ങനെയാ എന്നെ ജോലിക്ക് വെച്ചത്.
പിന്നെ എന്നോട് സംസാരിക്കാറുണ്ട്. ഇപ്പോ അതിന്റെ ഉമ്മ ഇന്നലെ അങ്ങ് പോയില്ലേ, അതിന്റെ സങ്കടാവും പാവം. മിശ്രിയ തിരിഞ്ഞു നോക്കുമ്പോൾ പതിയെ നടന്നു വരുവാണ് ആള്. ഒപ്പത്തിലാവാൻ വേണ്ടി അവൾ പതുക്കെ നടന്നു നോക്കി. അടുത്ത് എത്തിയപ്പോൾ അവൾക്ക് നേരെ ചെറിയ ഒരു ചിരി സമ്മാനിച്ചു. കഴിക്കാനിരിക്കുമ്പോൾ എന്താ സിയാക്ക് വേണ്ടേ എന്ന ചോദ്യം കേട്ടത് ഫറൂഖിൽ നിന്നാണെന്ന് കണ്ട് സിയ അവനെ വിടർന്ന മുഖത്തോടെ നോക്കി. ഒരു ഷവർമ, ഒരു ജ്യൂസ്. മിശ്രിയാടെ നേരെ നോക്കുമ്പോൾ ഒരു കോഫി മാത്രം പറഞ്ഞ് അവൾ സിയാടെ അടുത്തേക്ക് ഇരുന്നു. എനിക്കെന്തെങ്കിലും ചെറുതായിട്ട് മതി മോനെ. അദ്ദേഹത്തിന് ചായയും പപ്സും പറയുന്നത് കൂടെ അവർ കണ്ടു. വൈറ്റർ വന്നപ്പോൾ അവൻ എന്തായിരിക്കും പറഞ്ഞതെന്ന ക്യൂരിയോസിറ്റിയിൽ സിയ നോക്കി. നൈസുന് അങ്ങനെ ഉള്ളൊരു ആകാംക്ഷയുമില്ലാത്തതിനാൽ അവൾക്ക് അമ്പരപ്പായിരുന്നു. അവനും ഒരു കോഫി എടുത്ത് അതിലേക്ക് മാത്രം നോക്കിയിരിക്കുന്നത് കണ്ട് സിയ മിഷ്രിയയുടെ നേരെ നോക്കി ഒന്ന് ആക്കി ചിരിച്ചു. ചെറിയ പുഞ്ചിരിയോടെ അവനെ തന്നെ നോക്കിയിരുന്ന് അവൾ കോഫി കുടിച്ചു. കാറിന്റെ അടുത്തെത്തിയപ്പോൾ സിയ ഫറൂഖിനെ നോക്കി. ഞാൻ ഫ്രണ്ടിലിരുന്നോട്ടെ? ഫറൂഖ് സംശയത്തോടെ അവളുടെ നേരെ നോക്കി. അല്ല, നിങ്ങൾ രണ്ടാളും ഉറങ്ങാൻ കയറുന്നതല്ലേ വണ്ടിയിൽ? ഞങ്ങൾക്ക് ഇങ്ങനെ മിണ്ടി പറഞ്ഞു ഇരിക്കാലോ. മിഷ്രിയ അവളെ കണ്ണുരുട്ടി. അത് വേണ്ട എന്നും പറഞ്ഞ് അവൻ വേഗം ഫ്രണ്ടിലേക്ക് കയറിയിരുന്നു. ചമ്മിപ്പോയില്ലേന്ന് ഒരു ചിരിയോടെ മിഷ്രിയ അവളെ നോക്കി. നീ അപ്പുറത്തേക്കിരിക്ക്, ഞാൻ ഈ സൈഡിൽ എന്നും പറഞ്ഞ് അവൾ ഇടത് സൈഡിലേക്ക് കയറി. മിഷ്രിയാക്ക് ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവിടെ ഇരുന്നാൽ ഫറൂഖ് തിരിയുമ്പോഴെല്ലാം തന്നെ കാണും. സിയാനെ അരിശം ഭാവിച്ച് നോക്കുമ്പോൾ അവൾ ചിരിക്കുന്നു. വേഗം കണ്ണടച്ച് ചാഞ്ഞു കടന്നപ്പോൾ അവളുടെ അടുത്ത ചോദ്യം, അല്ല, നീ ഇന്നലെ എങ്ങോട്ട് പോയേക്കുവാണ് രാത്രി? മിഷ്രിയാടൊപ്പം ഫറൂഖും ഞെട്ടി. ഞാനെങ്ങോട്ട് പോകാൻ? ശബ്ദത്തിൽ തെളിച്ചം പോരായിരുന്നു. അല്ല, ഇടക്ക് ഞാൻ നോക്കിയപ്പോൾ നിന്നെ കണ്ടില്ല. ബാത്റൂമിലാകുമെന്ന് കരുതി കുറേ നേരം നോക്കി കടന്നു. പിന്നെ ഉറങ്ങിപ്പോയി. ഇപ്പോ നിനക്ക് ഉറക്കം മതിയാവാത്തോണ്ടാ അത് ഓർമ്മ വന്നത്, അതുകൊണ്ട് ചോദിച്ചതാ. അവളൊന്ന് ശ്വാസം വിട്ടു. അത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഉണ്ടായിരുന്നു. സ്ഥലം മാറി കടന്നോണ്ട് ഉറങ്ങാഞ്ഞതാ. ഓ, അതാണോ? ഹാ. ഒരു പതർച്ചയോടെ ഫറൂഖിനെ നോക്കി പറഞ്ഞിട്ട് അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. അപ്പോ കണ്ടതൊന്നും സ്വപ്നമായിരുന്നില്ല. തന്റെ അടുത്തായത് കൊണ്ടാണ് നഫീസ ഉറങ്ങാത്തത്. ഫറൂഖിന് മിഷ്രിയായെ നോക്കാൻ ചമ്മല് തോന്നി. അത് സ്വപ്നമായിരിക്കുമെന്ന് കരുതിയതാണ്. ഇക്കാക്ക പോലും ഒന്നും ചോദിച്ചില്ലല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ സിയ ഫറൂഖിനെ നോക്കി ഒരുതരം അമ്പരപ്പോടെ ഇരിക്കുന്നത് കണ്ടു.
സിയാടെ നേരെ അവൾ പുരികമുയർത്തി നോക്കി. എന്റെ പൊന്നു നൈസു, നിനക്ക് സ്കോപ്പുണ്ട്. അവൾ രഹസ്യം പോലെ പറഞ്ഞു. സംശയത്തോടെ നോക്കിയപ്പോൾ അവൾ പറഞ്ഞു, ഹന്നീർ പുറത്തേക്ക് നോക്കിയിരിക്കുന്നതൊന്നും അല്ല, റിയർ വ്യൂ മിററിൽ നല്ല വൃത്തിയായിട്ട് കാണായിരുന്നു നിന്നെ. ഒന്ന് പോയേ സിയ, മണ്ടത്തരം എഴുന്നള്ളിക്കാതെ. സത്യം, നീ നോക്കിക്കേ, ഇപ്പൊ പുറത്തേക്ക് നോക്കുന്നുണ്ടോന്ന്. ഫുൾ ടൈം ഐദർക്കാടെ നേരെ തിരിഞ്ഞിരിക്കുവല്ലേ. നീ ആ കയ്യിലേക്ക് നോക്കുന്നതിന് പകരം ആ കണ്ണിലേക്ക് നോക്ക്. വലിയ തത്വം പറയും പോലെ സിയ രഹസ്യത്തിൽ പറഞ്ഞ് നിർത്തി. എന്നാലും എന്തോ മിശ്രിയ ശ്രദ്ധിക്കാൻ പോയില്ല. ഇന്നലെ മൂസിനിക്കായും പറഞ്ഞല്ലോ ആദ്യമായിട്ട് കരഞ്ഞേന്ന്, അവരോടൊക്കെ മുന്നിൽ കല്ല് പോലെ ആയിരുന്നോന്ന്. ഉള്ളിൽ അതോർക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഉമ്മച്ചീന്നുള്ള വിളി ഓർത്തപ്പോൾ അതങ്ങ് കെട്ടു. വീടെത്തുമ്പോൾ അവൾ ബാഗിൽ നിന്നെടുത്ത് ബ്രാസ്ലെറ്റ് കയ്യിൽ പിടിച്ചു. എങ്ങനെ കൊടുക്കുമെന്ന് കൺഫ്യൂഷനിലായിരുന്നു. എന്നാലും കൊടുക്കാതിരുന്നാൽ മോശമാണെന്ന് തോന്നി. അവന് അത് പോയതിൽ അത്രക്ക് വിഷമമുണ്ടെന്ന് മനസ്സിലായതല്ലേ. ബാഗെടുത്തോണ്ട് സിയ അകത്തേക്ക് ഓടിയിരുന്നു. അമ്മായി വരുന്ന കാര്യം വിളിച്ചു പറഞ്ഞോണ്ട് ഉമ്മ വെളിയിൽ വന്നു. വീട്ടിൽ കേറിയിട്ട് പോവാം. മിശ്രിയ കാറിന് നേരെ വിളിച്ചു. ഫറൂഖ് കാറിൽ തന്നെ ചാരിയിരുന്നോണ്ട് ഇല്ലെന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ഐദർക്ക ഇറങ്ങി മുറ്റത്ത് വന്നെങ്കിലും അകത്തേക്ക് കേറിയില്ല. ഈ രാത്രിയിലില്ല മോളെ, പിന്നീടാവാം. ഹെനി വരുവോ? പിന്നെ സിയ മോളെ കല്യാണത്തിന് ഉറപ്പായും വരും. ഐദർക്ക ഉമ്മാനോട് സംസാരിച്ച് നിന്ന സമയം അവൾ ഫറൂഖിന്റെ അടുത്തേക്ക് ചെന്നു. അവന്റെ നേരെ കൈനീട്ടി. അമ്പരപ്പോടെ കൈനീട്ടിയപ്പോൾ ആ ബ്രേസ്ലെറ്റ് കയ്യിൽ വെച്ച് കൊടുത്തു. കോളേജിന്റെ മുറ്റത്ത് കടന്നതാ. അവന്റെ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി ഉള്ളിൽ തോന്നിയ സന്തോഷമൊക്കെ പ്രതിഫലിപ്പിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് മറച്ചുകൊണ്ട് അവളെ നോക്കി. എന്റെ ആണെന്ന് ഉറപ്പാണോ? അവൾ താഴേക്ക് തന്നെയാണ് നോക്കുന്നത്. ഇന്നലെ ഞാൻ ആ അവസ്ഥയിൽ സോറി നഫീസായെ ഞാൻ വിഷമിപ്പിച്ചോ? കുഴപ്പമില്ല, എനിക്ക് മനസ്സിലാവും. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നെങ്കിലെന്ന് അവന് ആഗ്രഹം തോന്നി. അപ്പോ മോളെ, രാത്രി യാത്രയില്ല. ഐദർക്ക വന്ന് വണ്ടിയിൽ കയറി. ഉമ്മാടെ നേരെ മുഖം അനക്കി യാത്ര പറഞ്ഞു ഫറൂഖ്. അകത്തേക്ക് പോകുമ്പോൾ കള്ളം ചെയ്ത കുട്ടിയെ പോലെ ഉമ്മാടെ മുഖത്തേക്കാണ് അവൾ നോക്കിയത്. പക്ഷേ ഇത്തവണ ഒട്ടും സംശയമില്ലാത്ത നിറഞ്ഞ പുഞ്ചിരി കണ്ട് അവൾ അമ്പരന്ന് പോയി. കഴിച്ച് റൂമിലേക്ക് പോകുമ്പോഴാണ് ഉമ്മ പറഞ്ഞത്, അതേ മൂസിൻ സർ വിളിച്ചിരുന്നു, നിന്നോട് എത്തുമ്പോൾ വിളിക്കാൻ പറഞ്ഞു. അവിടുത്തെ ആ പെൺകൊച്ചും സംസാരിച്ചു.
എന്നോട് ഇക്കാക്കാന്ന് വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അവൾ ഉമ്മാനെ ചെറിയ ഭയത്തോടെ ഒളികണ്ണിട്ട് നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. ആ ആരിഫ അതും പറഞ്ഞു, അവരുടെ വീട്ടിൽ അനിയത്തി ആയിന്നൊക്കെ. എന്തായാലും നീ നല്ല കാര്യാണ് യേസു ചെയ്തേ. അവരുടെ മോളെ പോലെ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ. ഉമ്മാനെ അവൾ അമ്പരപ്പോടെ നോക്കി. എന്ത് പറ്റി, ഇങ്ങനെ പ്രശംസിക്കാറൊന്നും ഇല്ലല്ലോ? അവൾ സംശയത്തോടെ നോക്കിയപ്പോൾ സിയ നിന്ന് ചിരിക്കുന്നുണ്ട്. ഉമ്മ ഒന്നുമില്ല. സിയ രാവിലെയല്ലേ പോകുന്നുള്ളൂ, കിടക്കാൻ നോക്ക് എന്നും പറഞ്ഞ് അകത്തേക്ക് പോയപ്പോൾ സിയ അകത്തേക്ക് വന്നു. അതെ, ഞാൻ പറഞ്ഞു ഇന്നലെ അത്ര വലിയ അവസ്ഥയിൽ നിന്നപ്പോഴും നീ ഉമ്മ സമ്മതിച്ചില്ലേ വീട്ടിൽ പോവാണ് അവിടെ നിൽക്കൂലാന്ന് പറഞ്ഞോന്ന്. നീ അന്നേരം ഉമ്മാനെ ഓർത്തുപോലുമില്ലെന്ന് എനിക്കല്ലേ അറിയൂ. എന്തായാലും സംഭവം ഏറ്റു. ഒരു കള്ള ചിരിയോടെ സിയ പറഞ്ഞപ്പോൾ അവൾ നിറകണ്ണുകളോടെ സിയാനെ ഇറുകെ പുണർന്നു. സത്യമാണ് തൻ്റെ തെറ്റ്. അവിടെ ചെന്നത് പിന്നെ ഉമ്മാനെ ഓർത്തിട്ടില്ല. ഒരിക്കലും ചെയ്യരുതാത്ത കാര്യം. ഉമ്മാടെ സ്ഥാനത്ത് ആ ഉമ്മായും വീട്ടുകാരും ആൾക്കാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ സാന്നിധ്യം അത്രയ്ക്ക് തന്നെ സ്വാധീനിച്ചു. ഫറൂഖിൻ്റെ അടുത്തിരുന്നപ്പോഴും എല്ലാം മറന്നിരിക്കുവായിരുന്നു. അത് ഓർമ്മയിൽ വന്നതും അവളൊന്ന് പിടഞ്ഞു. സാറിനെ വിളിച്ച് സംസാരിച്ച ശേഷം അവർ കിടന്നു. യാത്രയിൽ ആവശ്യത്തിന് ഉറങ്ങിയതുകൊണ്ട് മിഷ്രിയാക്ക് ഉറക്കം വന്നില്ല. എന്തൊക്കെയോ ചിന്തിച്ച് കിടന്നു. കൂടുതലും ഫറൂഖിനെ സംബന്ധിച്ചിട്ടാണല്ലോന്ന് ഓർത്തപ്പോൾ തല കുടഞ്ഞു. ഫോണിൽ നോക്കിയപ്പോൾ 3 മണി. ഇന്നലത്തെ 3 മണിയാണ് തന്നെ ഫറൂഖിൻ്റെ അടുത്തെത്തിച്ചതെന്ന് അവൾ ഓർത്തു. അവർ എത്തിക്കാണുവോ? അവൾ പെട്ടെന്ന് മൂസിൻ സാറിൻ്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഹലോ. പെട്ടെന്ന് തന്നെ കോൾ അറ്റൻഡ് ചെയ്തു. ഹേയ്, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? ഇന്നലെയും ഈ നേരത്ത് എഴുന്നേറ്റ് നടക്കുമായിരുന്നല്ലോ. അത് അവർ എത്തിയോന്നറിയാൻ. അവൻ്റെ ചിരി കേട്ടപ്പോൾ അവളൊന്ന് ചമ്മി. ഇക്കാക്ക കടക്കുന്നില്ലേ? കുറച്ച് നേരത്തെ കടന്നു എഴുന്നേറ്റു. നാളെ ഉമ്മാടെ ആവശ്യങ്ങളല്ലേ, കുറേ കാര്യങ്ങൾ നോക്കണം. എന്നാ പോയി കടന്നോ. ഇക്കാക്ക അവർ വന്നോന്ന് പറ. വന്നുടോ, ദേ കടക്കാൻ പോവാ. ഫോൺ കൊടുക്കണോ? ഹലോ വേണ്ട. ചിരിയോടെ ഫോൺ വെച്ചു. പിന്നെ ലാസ്റ്റ് എക്സാമിൻ്റെ തിരക്കുകളായി. അതിൻ്റെ ഇടയിൽ കോളേജ് ഫെയർവെൽ. ഫറൂഖ് പിന്നീട് ഒരിക്കലും വന്നില്ല കോളേജിലേക്ക്. മൂസിനെ വിളിച്ചാലും അവൾ ഫറൂഖിനെ പറ്റി ചോദിക്കാതിരിക്കാൻ ശ്രമിച്ചു. എക്സാം തീർന്ന ദിവസം അവൾ ലൈബ്രറിയിലെ ഫറൂഖ് സ്ഥിരമായി ഇരിക്കുന്ന സീറ്റിൽ പോയിരുന്ന് പുറത്തേക്ക് നോക്കി. മാവിൻ്റെ ചൂട്ടിലിരിക്കുന്നവരെ നന്നായി കാണാം.
ചിലപ്പോൾ താൻ അവിടെ ഇരിക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ടാവാം. അതോർത്തപ്പോൾ അവൾക്ക് ചിരി വന്നു. മേശയുടെ വലിപ്പം കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി വെറുതെ പുറത്തേക്ക് വലിച്ചു ചില പേപ്പറുകൾ. അലസമായതെങ്കിലും വടി പോലത്തെ അക്ഷരങ്ങൾ. റഫ് എഴുതിയതായിരിക്കും. അതെല്ലാം കയ്യിലേക്ക് എടുത്ത് ഒന്നിച്ചടക്കി. എന്തോ തിളക്കം കണ്ടു നോക്കിയപ്പോൾ ഒരു വെള്ളി മോതിരം അരികെ ചേർന്ന് കിടക്കുന്നു. അവളെ മുഖമൊന്നു തെളിഞ്ഞു. അത് കയ്യിലെടുത്തപ്പോൾ അതിന്റെ കല്ലിനെന്തോ പ്രത്യേകത ഉണ്ടെന്ന് തോന്നിപ്പോയി അവൾക്ക്. അവൻ ധരിക്കാറുള്ളത് പോലത്തെയാണ്. എന്നാലിത് ചെറുതുമാണ്. തന്റെ മോതിരം വിരലിൽ അവളിട്ടു നോക്കി. പാകം കറക്റ്റാണ്. അവളിലൊരു പുഞ്ചിരി വിടർന്നു. വെള്ളിയുടെ തണുപ്പ് അങ്ങ് നെഞ്ചിനകത്തുവരെ എത്തിയൊരു ഫീൽ. തുടരും.